നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപം റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നു. ദീർഘനാളത്തെ ആവശ്യമാണ് നടപ്പിലാകാൻ പോകുന്നത്. എയർപോർട്ട് യാത്രികർക്ക് ഇത് വലിയ ആശ്വാസമാകും. ഡിസംബറിൽ നിർമ്മാണം ആരംഭിച്ച ഒരു വർഷത്തിനകം പദ്ധതി പൂർത്തീകരിക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. നിർദ്ദിഷ്ട റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഡിസംബറിൽ ആരംഭിക്കുമെന്ന് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ RN Singh Benny Behanan എംപിയെ അറിയിച്ചിട്ടുണ്ട്. സ്റ്റേഷൻ കെട്ടിടം, പ്ലാറ്റ്ഫോം, പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിച്ചുള്ള മേൽപ്പാലം, ലിഫ്റ്റുകൾ എന്നിവയാണ് പ്രാഥമിക ഘട്ടത്തിൽ ഉണ്ടാവുക. വിശദ പദ്ധതി വിവരങ്ങളും ചെലവും കണക്കാക്കി വരികയാണ്. 2010-ൽ വിമാനത്താവളത്തോട് ചേർന്നുള്ള റെയിൽവേ സ്റ്റേഷന്റെ പദ്ധതി തയ്യാറാക്കി ശിലാസ്ഥാപനം വരെ നടത്തിയെങ്കിലും പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. 2010-ൽ ഇ അഹമ്മദ് കേന്ദ്രമന്ത്രിയായിരിക്കെയാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനോട് ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ പണിയുന്നതിനുള്ള അനുമതി ലഭിച്ചത്. തറക്കല്ലിട്ടുവെങ്കിലും റെയിൽവേ പദ്ധതി ഉപേക്ഷിച്ചു. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ കേരള സന്ദർശനത്തിനിടെ ജോർജ് കുര്യൻ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി. കൂടാതെ റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണം ആരംഭിക്കണം എന്നാവശ്യപ്പെട്ട് ബെന്നി ബെഹനാൻ എംപിയും കത്ത് നൽകിയിരുന്നു. തുടർന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഡിസംബറിൽ ആരംഭിക്കുമെന്ന് ദക്ഷിണ റെയിൽവേ രേഖാമൂലം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 24 കോച്ചുകളുള്ള ട്രെയിനുകൾക്ക് നിർത്താൻ കഴിയുന്ന 2 പ്ലാറ്റ്ഫോമുകളാണ് പുതിയ റെയിൽവേ സ്റ്റേഷനിൽ നിർമ്മിക്കുക. High level platform, foot overbridge, പ്ലാറ്റ്ഫോമുകളിലേക്ക് lift connectivity ഉൾപ്പെടെ സൗകര്യങ്ങളുണ്ടാകും. സോളാർ പാടത്തിന് സമീപത്തായാണ് നിർമ്മാണം. വന്ദേ ഭാരത് ട്രെയിനുകൾക്കും ഇന്റർസിറ്റി ട്രെയിനുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കും സ്റ്റോപ്പുകളുണ്ടാകും. എയർപോർട്ട് അപ്രോച്ച് റോഡിലെ റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തായാണ് സ്റ്റേഷൻ വരുന്നത്. വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഇതോടെ ഒരു മതിലിന് ഇപ്പുറവും അപ്പുറവുമാകും. വിമാനത്താവളത്തിന് മുൻപിലെത്തുന്ന റോഡും ഇവിടെ നിലവിലുണ്ട്. ഇരു സ്ഥലത്തും പ്ലാറ്റ്ഫോം നിർമ്മിക്കാൻ ആവശ്യമായ റെയിൽവേ പുറമ്പോക്ക് ഭൂമിയുണ്ട്. കൂടുതൽ ഭൂമി ആവശ്യമെങ്കിൽ സിയാലിന്റെ സ്ഥലവും ഉപയോഗിക്കാം. രാജ്യത്തെ തന്നെ ഏറ്റവുമധികം യാത്രക്കാർ സഞ്ചരിക്കുന്ന വിമാനത്താവളത്തിന് സമീപം റെയിൽവേ സ്റ്റേഷനും യാഥാർത്ഥ്യമാകുന്നത് യാത്രക്കാർക്ക് ഏറെ പ്രയോജനപ്പെടും. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തോട് ചേർന്ന റെയിൽവേ സ്റ്റേഷൻ വരുന്നതോടെ കൊച്ചി വ്യോമ, റെയിൽ, റോഡ് എന്നിവയുടെ സംഗമ സ്ഥലമായി ഇത് മാറും. നേരത്തെ പദ്ധതിയിട്ടിട്ടുള്ള ജലപാത കൂടി വന്നാൽ എല്ലാ ഗതാഗത സൗകര്യങ്ങളുമുള്ള ലോകത്തിലെ തന്നെ ചുരുക്കം ചില വിമാനത്താവളമായും നെടുമ്പാശ്ശേരി മാറും. കൊച്ചി മെട്രോയും വൈകാതെ തന്നെ നെടുമ്പാശ്ശേരിയിലേക്കെത്തും. വിമാനത്താവളത്തിൽ പ്രവർത്തനമാരംഭിച്ച പുതിയ കാർഗോ വില്ലേജ് നിർദ്ദിഷ്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തൊട്ടടുത്താണ്. യാത്രക്കാരുടെ സൗകര്യത്തിന് പുറമെ ചരക്ക് നീക്കത്തിനും പുതിയ റെയിൽവേ സ്റ്റേഷൻ വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വിമാനത്താവളത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന പുതിയ കാർഗോ വില്ലേജ് ഇതിന് ഒരു നെടുന്തൂണായി പ്രവർത്തിക്കുമെന്നതും തീർച്ച. ലോജിസ്റ്റിക്സ് പാർക്കും ഇതിനോട് ചേർന്നാണ് വരുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്രക്കാർക്ക് വിമാനത്താവളത്തിലേക്ക് എത്താൻ ഇലക്ട്രിക് അല്ലെങ്കിൽ ഹൈഡ്രജൻ ബസ് സർവീസുകളും ഏർപ്പെടുത്തും. ബഗ്ഗി സർവീസും സ്കൈ വാക്കും പരിഗണനയിലുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.